വീഡിയോ
വീഡിയോ
പുതിയ വണ്ടിയല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നെട്ട് മോഡലാണ് വരാണ്.
രണ്ടായിരത്തി എത്ര പതിനാലിലോ പതിനാറിലോ പറഞ്ഞത്.
ഇല്ല.
ഇത്
ഈ
മഹേന്ദ്ര.
ഇരുപത് ഇരുപത്തിയൊന്ന് മോഡലൊക്കെ ഉണ്ടാവും. ഇരുപതിൻ്റെ ഒക്കെ ശേഷമായിരിക്കും, പത്തൊമ്പത് ഇരുപതിൻ്റെ ശേഷം. പിന്നെ ഇത് അതിൻ്റെ ഫ്രണ്ട് എട്ട് ബോൾട്ടാണ് അതിൻ്റെ ഫ്രണ്ട് ഹൗസ്, ഫ്രണ്ട് മെയിൻ ഇത്. അതിൻ്റെ ബാക്ക് ഉണ്ട്. ഇതാണ് അതിൻ്റെ ബാക്ക്. ബാക്ക് ഹൗസിങ് മൗണ്ട് കാര്യങ്ങളടക്കമുള്ള മൊത്തം സെറ്റ്. ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. പിന്നെ ഐഷറിൻ്റെ ഹൗസിങ്ങുകൾ, മസ്താൻ്റെ ഹൗസിങ് ഇവിടെ പുതിയ സ്റ്റോക്കിൽ വന്നാണ്. ഇവിടെ പഴയതുള്ളതുണ്ട്. നിസാൻ്റെ ഡ്രമ്മ്, ഗിയർ ബോക്സ് സാധനങ്ങളെല്ലാം ഇതിപ്പോൾ വന്നതുകൊണ്ട് ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് എട്ട് വോൾട്ട്, അതിൻ്റെ ഫ്രണ്ട് എട്ട് വോൾട്ട്, അതിൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്. പിന്നെ ഐഷറിൻ്റെ ഒരു ഇഞ്ച് വന്നാണ്. ഇതൊക്കെ പുതിയ വന്ന രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡലാണ്. പ്രോ ടൈപ്പ് പമ്പ് വരുന്നതാണ്. നെറ്റ്മോൻ്റെ എഞ്ചിനുണ്ട്. നിസാന് കുറേ ഡ്രമ്മ് കാര്യങ്ങളൊക്കെ വന്നാണ്. പ്രോൻ്റെ മൗണ്ട്, നിസാൻ്റെ മൗണ്ട്, ഐഷറിൻ്റെ മൗണ്ട്, ഐഷറിൻ്റെ കുറച്ച് മൗണ്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ഐഷർ ബി എസ് സിക്സിൻ്റെ പുതിയ ഒരു മൗണ്ട് വന്നു, പത്തൊമ്പത് ആറ്. ഐഷർ ബി എസ് സിക്സിൻ്റെ മൗണ്ടാണിത്, മൗണ്ട് അസംബ്ലി. പിന്നെ എക്സ് പിൻ്റെ ആണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്.